കോടിമത സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന നന്മ സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നമ്മൾ ഓണക്കാലത്ത് ഈ കൂപ്പൺ, സമ്മാന കൂപ്പൺ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിൽ ഈ വർഷം വലിയ ജനപങ്കാളിത്തം ഈ കൂപ്പൺ പദ്ധതിയിലുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറോളം കൂപ്പണുകൾ ഈ കഴിഞ്ഞ ഒരു മാസക്കാലം കൊണ്ട് നമുക്ക് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ഒരു പർച്ചേസിന് ഒരു കൂപ്പൺ, അതിൻ്റെ മൾട്ടിപ്പിളായിട്ടാണ് ആയിരം രൂപയാണ് രണ്ട് കൂപ്പൺ, ആ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനമായി അയ്യായിരത്തി ഒന്ന് രൂപയുടെ സാധനങ്ങൾ ഒന്നാം സമ്മാനം ലഭിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും. രണ്ടാം സമ്മാനം ലഭിക്കുന്ന രണ്ട് പേർക്കാണ് മൂവായിരത്തി ഒന്ന് രൂപയുടെ സാധനങ്ങൾ നൽകും. പത്ത് പേർക്ക് മൂന്നാം സമ്മാനം ആയിരത്തി ഒന്ന് രൂപയുടെ സാധനങ്ങൾ വാങ്ങുവാനുള്ള അവസരമുണ്ട്. ഈ സമ്മാനം ലഭിച്ചവർക്ക് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ഇവിടെ വെച്ച് സമ്മാന പർച്ചേസ് കൂപ്പൺ നൽകുന്നതായിരിക്കും. ആയിരം രൂപയുടെ ഗുണിതങ്ങളായിട്ടുള്ള കൂപ്പണുകളാണ് നൽകുന്നത്. ഒന്നാം സമ്മാനക്കാരന് അഞ്ച് കൂപ്പണുകൾ ആയിരം രൂപ വീതം. അത് ഈ ഒരു മാസക്കാലയളവിൽ, അതായത് ഒക്ടോബർ പതിനാറിനകം ഇത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. ഒന്നുകിൽ ഒന്നിച്ച് അയ്യായിരത്തൊന്ന് രൂപയുടെ പർച്ചേസ് നടത്താം, അല്ലെങ്കിൽ അഞ്ച് തവണയായിട്ട് വേണമെങ്കിൽ നടക്കാം. അദ്ദേഹം ആരാണോ പർച്ചേസ് ചെയ്യുന്ന അവർക്ക് അവരുടെ ആവശ്യാനുസരണം സാധനങ്ങൾ ഒരു മാസത്തിനകം വാങ്ങുവാനായിട്ടുള്ള അവസരമുണ്ട്. ഇതിൻ്റെ നറുക്കെടുപ്പ് ഇവിടെ നടത്തിയത് നമ്മുടെ west police station S H O station officer ബഹുമാന്യനായ ശ്രീ കെ ആർ പ്രശാന്ത് കുമാർ സാറാണ്. കഴിഞ്ഞ മൂന്നാല് വർഷമായി അദ്ദേഹമാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. നമ്മളൊരു പോലീസ് ഓഫീസറെ പ്രത്യേകിച്ചും നമ്മളുടെ ഈ സ്ഥാപനങ്ങളുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അദ്ദേഹം ഞങ്ങളുടെ വലിയ വലിയൊരു കസ്റ്റമറാണ്. സ്ഥിരമായി ഈ സ്ഥാപനങ്ങളിൽ വന്ന് സാധനങ്ങളും മരുന്നുകളും ഒക്കെ വാങ്ങുന്ന ആളാണ്. കൂടാതെ ഈ പ്രദേശത്തെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഒരു നല്ല പോലീസ് ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് ഈ നറുക്കെടുപ്പ് നടത്തുമ്പോൾ ഇതിൻ്റെ വിശ്വാസ്യതയും ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള പങ്കാളിത്തവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ആ രീതിയിൽ ഈ പ്രാവശ്യവും നടന്നു കഴിഞ്ഞു. പതിനൊന്ന് പേരുടെ സമ്മാനം കിട്ടിയവരുടെ പേര് വിവരം നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്ക് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ഇവിടെ വെച്ച് ലളിതമായ ചടങ്ങിൽ വെച്ച് കൂപ്പണുകൾ നൽകും. ഈ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം സജ്ജീകരിച്ചിട്ടുള്ളത്.